തനിക്ക് രാജാവിന്റെ മകൻ എന്ന സിനിമയിലൂടെ സൂപ്പർതാര കിരീടം നൽകിയ തമ്പി കണ്ണന്താനത്തിന് പുതിയ സിനിമയുടെ കഥ പറയണമെന്ന് പറഞ്ഞപ്പോൾ വേറെയൊന്നും മലയാളത്തിന്റെ നടന വിസ്മയം മോഹൻലാലിന് ആലോചിക്കേണ്ടതായി വന്നില്ല. തിരക്കഥാകൃത്ത് ഡെന്നിസ് ജോസഫുമായി തമ്പി ലാലിനോട് കഥ പറയുവാനായി തുടങ്ങി. അധോലോക രാജാവായ കാർലോസ് അതിശക്തനും കൂർമ്മബുദ്ധിയുള്ളവനുമായിരുന്നു. അയാളെ വീഴ്ത്താനായി ശത്രുക്കൾ പല വഴികളും നോക്കി. എല്ലാം പാളിപ്പോയി. അച്ഛന്റെ മരണം കൊലപാതകമാണെന്നും അത് ചെയ്തത് കാർലോസ് ആണെന്നും ശത്രുക്കൾ ചെറുപ്പക്കാരനായ കണ്ണൻ നായരോടായി പറയുന്നു. അത് കള്ളമാണെന്നും കാർലോസിന് ഇതിൽ പങ്കില്ലെന്നും കണ്ണൻ അറിയുമ്പോഴേക്കും കണ്ണൻ നായരാൽ തന്നെ കാർലോസിന്റെ ജീവിതം തകർന്നിരുന്നു, സാമ്രാജ്യവും. കാർലോസായി രാജൻ പി ദേവും കണ്ണൻ നായരായി മോഹൻലാലും. സിൽവർ സ്ക്രീൻ പ്രേക്ഷകർ അതുവരെ കാണാത്ത ഗ്യാങ് വാറിന് മലയാളക്കര സാക്ഷ്യം വഹിച്ചു. കണ്ണൻ നായരേക്കാൾ ഒരുപടി രാജൻ പി ദേവിന്റെ കാർലോസ് സ്കോർ ചെയ്തു എന്നതായിരുന്നു ഇന്ദ്രജാലത്തിന്റെ ഹൈലൈറ്റ് വിജയഘടകങ്ങളിലൊന്ന്. തങ്കപ്പ എന്ന ഒറ്റവിളിയിൽ എതിരാളികൾ പോലും ഭയന്നിരുന്നു, ലാൽ പോലും. ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ഓണക്കാലത്ത് തമ്പിക്ക് കോടികൾ നേടിക്കൊടുത്തു. തമ്പി കണ്ണന്താനത്തിന്റെ നിർമ്മാണത്തിൽ ഏറ്റവും ലാഭം നേടിയ ഇന്ദ്രജാലം പ്രദർശനശാലകളെ വിസ്മയിപ്പിച്ച് മുന്നേറി.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.